അത് നിങ്ങളുടെ ഇഷ്യൂ ഉണ്ടെന്നും രണ്ടും മൂന്നും നാലും പ്രാവശ്യം കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ബാധ്യസ്ഥനാണ്, എൻ്റെ റൈറ്റാണ്. കാരണം നിങ്ങളെ വീട്ടിലിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് നിങ്ങളുടെ ജീവൻ നഷ്ടപ്പെടും. അതന്നെ വരുന്നത് അലംഭാവം, അശ്രദ്ധ.
സാറേ പേരെന്താ?
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു പേരില്ല. ഞാൻ നിങ്ങളുടെ പെറ്റ്സാണ്, നിങ്ങൾക്ക് വേണ്ടി വീഴാനിരിക്കുന്നതാണ്, നിങ്ങൾക്ക് വേണ്ടി.
നിങ്ങൾ ഈ സ്ഥലത്ത് ജീവനോടെ ഇരിക്കുന്ന ഒരു മനുഷ്യനാണെന്ന് അങ്ങനെ ആകാശിക്കുന്നത്.
സോറി, അതാണ് മരണം കടാക്ഷിക്കുന്നില്ല എന്നെ. സാറേ, ഇന്നലൊന്നും ഞാൻ ഉറങ്ങിയിട്ടില്ല. ഇന്നലെ സാറേ ഒരു മില്ലിമീറ്റർ പോലും ഞാൻ ഉറങ്ങിയിട്ടില്ല. കാരണം എന്തറിയോ, രാത്രി 10:30 11 മണി മുതൽ ഇവിടുത്തെ ഓരോരോ വീട്ടിലും വെള്ളം കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം തന്നെ അവരെ മാറ്റണമായിരുന്നു, നേരം വെളുപ്പിക്കാൻ നിൽക്കരുത്. അറിയോ? ഇവരെല്ലാവരും കൂടി
രാവിലെ കുറേ ആളെ മാറ്റിയതല്ലേ? വെള്ളം കയറുന്നുള്ള നിലക്ക് രാവിലെ എല്ലാവരും.
ഓക്കെ സാർ, അതാണ് ഞാൻ പറഞ്ഞത്.
ആ
രാത്രി 10:30 മുതൽ 11 മണിക്ക് എല്ലാ വീട്ടിലും വെള്ളം കയറുന്നുണ്ട്. ഇവിടുത്തെ എല്ലാ വീട്ടിലും വെള്ളം കയറുന്നുണ്ട്.
ആ
അവരെല്ലാവരും നേരം വെളുക്കാൻ കാത്തിരുന്നു. ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം, സാറിന് മനസ്സിലായില്ല.
അല്ല, അത് സാധാരണ എല്ലാ വർഷവും വെള്ളം കയറുന്നത്, അതിനനുസരിച്ച് ആളുകൾ മാറുന്നത്, ആ ഒരു ഇതാണ്. ഇങ്ങനൊരു ദുരന്തം അവരാരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
അതുപോലെ അല്ലായിരുന്നു ഈ വർഷം വെള്ളം കയറ്റൽ. ചളിയും വെള്ളവും മണ്ണും കൂടി നന്നായിട്ട് എല്ലാ വീട്ടിലും 10:30 മുതൽ 10:30 11 മണി മുതൽ കയറാൻ തുടങ്ങിയിരുന്നു.
പ്രകൃതി സൂചന തന്നിട്ടുണ്ട്.
സൂചന തരികയാണ്, നിങ്ങൾ പോവാൻ നിങ്ങൾക്ക് സൂചന തന്നത് തെങ്ങാണ്, അതിൻ്റെ മുകളിൽ തേങ്ങ ഉണ്ടെന്ന് മനഃപൂർവ്വം നിങ്ങൾ അവിടെ കമ്പോ എഴുന്നൂറ് നിങ്ങൾ പണി തീരും ഇല്ലേ? ഇവിടെ ഒരു ആദിവാസി ഉണ്ടായിരുന്നല്ലോ സാറേ, ചേനൻ. അപ്പോൾ മാസങ്ങൾക്ക് മുന്നേ ഫോഴ്സിനോട് പോയി പറഞ്ഞാണല്ലോ മുകളിൽ കുറച്ച് പൊട്ടി നിൽക്കുന്നുണ്ട്, നിങ്ങളൊന്ന് നോട്ട് ചെയ്യുന്നു. മൈൻഡ് ചെയ്താരെങ്കിലും? ഇല്ലല്ലോ, ആരും മൈൻഡ് ചെയ്തില്ല.
അയാളിപ്പം ജീവിച്ചിരിപ്പുണ്ടോ?
അതിൻ്റെ
ഇവിടെ തപസ്സിനും നേരല്ലേ, എല്ലാം ബിസിനസ്സാണ്. ഇതൊക്കെ മാർക്കറ്റാ സാറേ, ഇതൊക്കെ പൈസയല്ലേ. ഈ കല്ല് പൈസ. എനിക്ക് ഡിപ്രഷനാണല്ലോ, എനിക്ക് പരവേശനാണല്ലോ. കാരണം എനിക്ക് മരണം കടാക്ഷിക്കുന്നു. മരിക്കുന്നതിന് മുന്നേ നിങ്ങളിപ്പോൾ മരിക്കണം, അല്ലെങ്കിൽ ഞാൻ മരിക്കണം, എനിക്കെല്ലാം മറക്കും, ഞാൻ നിങ്ങളൊക്കെ മറക്കും. ഒരു പ്രത്യേക പരിഭ്രാന്തിയിലെത്തി ഞാൻ. അത് മരണത്തിന് നമ്മൾ നാച്ചുറൽ ചെയ്യുന്ന പ്രകൃതി നമുക്ക് തരുന്ന ഗിഫ്റ്റാണത്. പരിഭ്രാന്തമായിട്ട് മരിക്കുക. പരിഭ്രാന്തമായിട്ട് എനിക്ക് സാറിനോട് വരാൻ പറഞ്ഞു, നിങ്ങൾ ഒഴിക്കുന്ന മൂത്രത്തിൻ്റെ ഉപ്പിൻ്റെ ജലവും അളവും കടൽ ജലത്തിൻ്റെ ഉപ്പിൻ്റെ അളവും സെയിമാണ്. അതാണ് അമ്മയും നിങ്ങളും തമ്മിലുള്ള ബന്ധം, കോണ്ടാക്ട്. മനസ്സിലാകുന്നുണ്ടാവും. സ്വന്തം അമ്മ മരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വിഷയമല്ല. വേറൊരു മനുഷ്യ സ്ത്രീയുടെ മുലപ്പാൽ കുടിച്ച് നിങ്ങൾ ജീവിക്കുക. ജനനി പിറന്ന നാടിൻ്റെ ഈ കാഷ്വാലിറ്റീസ് വെരി ഓവർ സാർ. ബോഡി കിട്ടുക, ചിലപ്പോൾ തിരിച്ച് കിട്ടിയെന്ന് വരില്ല നമുക്ക്. അപ്പോൾ നിങ്ങളെ കണ്ടതിലും കാണാൻ കഴിഞ്ഞതിലും നന്ദി കടപ്പാടും രേഖപ്പെടുത്തുന്നു.
Okay sir.
നിങ്ങളെ വീട് എവിടെയായിട്ട് വരുന്നേ?
എൻ്റെ വീട് ഇതിൻ്റെ തൊട്ടപ്പുറത്ത്. ഇവിടുന്ന് എയർലൈൻ പിടിക്കുകയാണെങ്കിൽ ഒരു 700 മീറ്റർ, കരമാർഗം പോവുകയാണെങ്കിൽ ഒരു 6 കിലോമീറ്റർ. ആറില്ല.
നിങ്ങൾ ഈ ദുരന്തം നടന്ന അന്ന് മുതൽ നിങ്ങൾ ഇവിടെ ഉണ്ടോ?
ആ പിന്നെ ഞായറാഴ്ച മുതൽ എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. ഞായറാഴ്ച മുതൽ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല സാറേ. പിന്നെ ഞായറാഴ്ച മുതൽ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. ഉറങ്ങാൻ പറ്റില്ല. Okay sir.
Okay, ഒറ്റ ഒരു ഫോട്ടോ സാർ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു ഫോട്ടോ.
ആ ആ നിങ്ങൾ
അവിടെ നിൽക്കാം, അവിടെ നിൽക്കാം. അലിക്കാനായി പക്ഷേ അതിൽ ഇതിൻ്റെ ക്യാമറ ഇതാണ്.
ഒന്ന് എടുത്തോ. നിന്റെ എടുത്തോ. നിന്റെ
അവർക്ക് ലീഗൽ അഡ്വൈസ് നൽകുന്ന സംഭവമാണ് ലീഗൽ അഡ്വൈസ്. കാരണം ഞാൻ നിങ്ങളെ